മോൾ അഞ്ച് വയസ്സുള്ള കുട്ടിയാണ്. സ്കൂളിൽ പോകാൻ തുടങ്ങി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തൊക്കെ ആഹാരങ്ങളാണ് കൊടുക്കേണ്ടത്? അതൊന്ന് പറഞ്ഞു തരാമോ?
അതെ, ഒരു സ്കൂളിൽ പോകുന്ന കൊച്ചിനെ സംബന്ധിച്ച് ബ്രേക്ക്ഫാസ്റ്റാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഭക്ഷണം. ബ്രേക്ക്ഫാസ്റ്റിനെ ബ്രെയിൻ ഫുഡ് എന്നാണ് വിളിക്കുന്നത്. ഇപ്പോൾ കുട്ടിയുടെ പഠിത്തത്തെ, സ്കോളസ്റ്റിക് പെർഫോമൻസിനെയൊക്കെ വളരെയേറെ ബാധിക്കുന്ന ഒരു കാര്യമാണ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ഒരു കുഞ്ഞ് അത്യന്താപേക്ഷിതമായിട്ട് കഴിക്കേണ്ടതാണ്. അപ്പോൾ അതെങ്ങനെ അത് കൊച്ചിനെ അട്രാക്റ്റീവ് ആക്കാം, എങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിപ്പിക്കാം എന്നതിനെക്കുറിച്ച് നമ്മുടെ ഡയറ്റീഷ്യൻ പറഞ്ഞു തരും കേട്ടോ.
കൊച്ചുകുട്ടികൾ സ്കൂളിൽ പോകുമ്പം ഒരു കാരണവശാലും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യരുത്. കറക്റ്റായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടേ വിടാവുള്ളൂ. അതിൽ എത്രമാത്രം അളവ് കഴിക്കും നമ്മൾ നോക്കണ്ട. അവർ ഒരു ചപ്പാത്തി അല്ലെങ്കിൽ ഒരു ദോശയാണേലും അത് കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. പക്ഷേ ചപ്പാത്തി അവർക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അത് നമ്മൾ അട്രാക്റ്റീവായിട്ട് കളർഫുള്ളായിട്ട് കൊടുക്കാൻ നോക്കുക. വെജിറ്റബിൾസ് എന്തെങ്കിലും ഷേപ്പിൽ വെച്ചോ ഫ്രൂട്ട്സ് വെച്ചോ മുട്ടയൊക്കെ അതിൻ്റെ അകത്ത് ചേർത്ത് എന്തെങ്കിലും ആകൃതിയിലൊക്കെ നമുക്ക് വെച്ച് കൊടുക്കുവാണെങ്കിൽ അവർക്ക് ഈസി ആയിട്ട് അത് കഴിക്കാൻ പറ്റും. അതൊരു ഹെൽത്തി ഡയറ്റും ആയിരിക്കും. നമ്മൾ ഓട്സ് കഴിക്കുവാണെങ്കിൽ ഓട്സിനകത്ത് ഇപ്പം ഏത്തപ്പഴം ഇട്ടിട്ടുണ്ട്, ഓറഞ്ച് ഇട്ടിട്ടുണ്ട്, അതുപോലെ ക്യാരറ്റൊക്കെ ആണെങ്കിൽ ഫ്ലവർ ഷേപ്പിൽ കട്ട് ചെയ്യുവാണെങ്കിൽ അവരത് ഈ പഴങ്ങളും ഒരു കണ്ണാണ് അല്ലെങ്കിൽ എൻ്റെ ചുണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുവാണെങ്കിൽ അവരത് ഈസി ആയിട്ട് കഴിക്കുകയും ചെയ്യും. നമ്മൾ ഇപ്പം ഇങ്ങനെ ഒരു ഷേപ്പിലേക്ക് വെക്കുവാണെങ്കിൽ പിള്ളേർ പെട്ടെന്ന് അങ്ങ് ഇഷ്ടപ്പെടുകയും ചെയ്യും. മാതള നാരങ്ങ, മുട്ടയും ക്യാരറ്റും ഇതൊരു ചെവിയാണ്, അതായത് ഒരു ഹാർട്ട് ഷേപ്പിൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അവർ പെട്ടെന്ന് കഴിക്കാൻ ഇടയാവും. അപ്പോൾ ഇങ്ങനെയുള്ള രീതിയിൽ നമുക്ക് ഏത് ഐറ്റംസ് ചെയ്യാം. ഇപ്പോൾ പുട്ടാണേലും ഇടിയപ്പം, ദോശ, അപ്പം ഏ- ഏത് ഐറ്റംസിലാണെങ്കിലും നമുക്ക് പല ഷേപ്പിൽ, ഫിഷിൻ്റെ ഷേപ്പിലോ ഇവർക്ക് ഇഷ്ടമുള്ള, ഇവർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഏതാണോ ആ ഷേപ്പിൽ ഫുഡ് ക്രിയേറ്റീവായിട്ട് കൊടുക്കുവാണെങ്കിൽ അവർ എത്രയും പെട്ടെന്ന് കഴിച്ചിട്ട് സ്കൂളിൽ പോകാനിടയാവും.